Hi friends, welcome back to my YouTube channel Variety World Designs. ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ടല്ലോ, ഇതുപോലെ അജറക്കിന്റെ ഒരു ക്ലോത്തിൽ നോർമലായിട്ടൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ലൈനിങ് ഒന്നും ഇടാതെ ഒരു നോർമലായിട്ടുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നെക്ക് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ഈ സ്ലീവിന്റെ എഡ്ജ് ഭാഗത്ത് കുറച്ച് വീതി കുറവുണ്ട്, അതുകൊണ്ട് കട്ട് പീസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. ആദ്യം നമ്മൾ സ്ലീവിന്റെ ഈ ഒരു എഡ്ജ് ഭാഗത്ത് ഈ ഒരു പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വീതി കൂട്ടാം. അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന എന്റെ കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്ലീവ് ഒന്ന് വീതി കൂട്ടാം. ആ ഒരു കെർവ് ഭാഗത്തുള്ള അവിടെ പീസ് വെച്ച് ഇതുപോലെ രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. കണ്ടല്ലോ, കൈക്കുഴിയുടെ ആ ഒരു മൂലയിൽ വീതി കിട്ടി. ഇനി അതുപോലെ ഈ ഒരു ഭാഗത്തും അടുത്ത സ്ലീവിലൊക്കെ അറ്റാച്ച് ചെയ്യുക, ആ ഒരു കട്ട് പീസ് അറ്റാച്ച് ചെയ്യുക. കണ്ടല്ലോ, അപ്പോൾ നമ്മുടെ സ്ലീവിന്റെ എല്ലാ രണ്ട് ഭാഗത്തും അത് ഒരു നാല് ഭാഗത്തും ഇതുപോലെ കട്ട് പീസ് വെച്ചു വീതി കൂട്ടി. ഇനി നമുക്ക് ക്രമത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ടോപ്പിന്റെ കൈക്കുഴി ഇതുപോലെ വെച്ച് നോക്കുക. കണ്ടല്ലോ, അര ഇഞ്ച് ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗം ഒഴികെ ഈ ഒരു സ്ലീവ് ഇതുപോലെ വെച്ച് നോക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു സ്ലീവിന്റെ വീതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തടി ഉള്ള ആൾക്കാർക്കൊക്കെ ഇതുപോലെയാണ് സ്ലീവ് നമ്മൾ ക്ലോത്ത് തികയാതെ വരുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ഇനി രണ്ട് സ്ലീവും കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഇതുപോലെ വരച്ച് കട്ട് ചെയ്ത് എടുക്കുക. കണ്ടല്ലോ, നമ്മുടെ സ്ലീവ് ഇവിടെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ക്രോസ് പീസ് ജോയിൻ ചെയ്യുക. അപ്പോൾ ക്രോസ് പീസ് ജോയിൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. കണ്ടല്ലോ, ഇതുപോലെ ഒരു മൂല ഈ ഭാഗത്തൊക്കെ ആണെങ്കിൽ മറ്റേ മൂല അടുത്ത ഭാഗത്തേക്കും വെച്ച് ആ ഒരു ക്ലോത്ത് ഒരുമിക്കുന്ന ഭാഗത്ത് നിന്ന് തുടങ്ങി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ക്രോസ് പീസ് നമ്മൾ അറ്റാച്ച് ചെയ്തു. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം.
നമ്മൾ കട്ട് ചെയ്ത് വെച്ച ടോപ്പ് എടുത്ത് നെക്ക് അടയാളപ്പെടുത്താം. നെക്ക് വിടുത്ത് 3 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് 6 ഇഞ്ച് അടയാളപ്പെടുത്തുക. അപ്പോൾ നമുക്ക് എത്രയാണ് ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് അടയാളപ്പെടുത്താം. ഇനി ഇതുപോലെ പെട്ടിക്കോളം വരച്ച് ഇതുപോലെ കർവ് വരക്കുക. ഇനി ഇത് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ നിവർത്തി ക്രോസ് പീസ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ചീത്തവശം ഇതുപോലെ വെച്ച് ചീത്തവശത്താണ് ക്രോസ് പീസ് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് ഫോൾഡറാക്കി മടക്കുക. ക്രോസ് പീസ് കണ്ടാൽ നല്ല ഭാഗം മുകളിലേക്ക് വരുന്ന രീതിക്ക് രണ്ട് ഫോൾഡറാക്കി മടക്കിയതിന് ശേഷം 1/4 ഇഞ്ച് അകലത്തിൽ ചുറ്റിലും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ക്രോസ് പീസ് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വലിച്ചു പിടിക്കാതെ ലൂസിൽ ഇതുപോലെ വെച്ച് സാവധാനം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായൊരു മെത്തഡാണ് ഈ വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു നെറ്റി ബിറ്റൊക്കെ എടുത്ത് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് സ്വന്തമായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് നോക്കി നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. കണ്ടല്ലോ, ഈ ഒരു നെക്ക് നമ്മൾ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തു. ചീത്ത വശത്താട്ടോ ക്രോസ് പീസ് അറ്റാച്ച് ചെയ്തത്. ഇനി ഇതുപോലെ നോച്ചിട്ട് ഇതുപോലെ ആ ഒരു സ്റ്റിച്ചിൽ കൊള്ളാതെ കട്ട് ചെയ്ത് മറിച്ചിട്ട് പ്രസ് സ്റ്റിച്ച് കൊടുക്കുക. കണ്ടില്ലേ, നമ്മുടെ ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ മറിച്ചിട്ട് പ്രസ് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാം. നമ്മൾ നെറ്റിക്ക് പകരം ഇങ്ങനെ ടോപ്പൊക്കെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും. കണ്ടല്ലോ, നമ്മുടെ നെക്ക് ഇവിടെ പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്ക് നെക്കും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. ബാക്ക് നെക്ക് നമ്മൾ ക്രോസ് പീസ് നല്ല വശത്ത് വെച്ച് ചീത്ത വശത്തേക്ക് മറിക്കുക. ഇനി ബാക്ക് നെക്ക് ഇതുപോലെ നല്ല വശത്ത് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ചീത്ത വശത്തേക്ക് മറിച്ച് പ്രസ് സ്റ്റിച്ച് കൊടുക്കുക.
അപ്പോൾ കണ്ടല്ലോ, ബാക്ക് നെക്ക് നമ്മൾ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തു. ഇനി പ്രസ് സ്റ്റിച്ച് കൊടുക്കുന്നതിന് മുന്നേ ഇതുപോലെ ഫ്രണ്ട് പാർട്ടിന്റെ നല്ല വശവും ബാക്ക് പാർട്ടിന്റെ നല്ല വശവും ചേർത്ത് വെച്ച് ഇതുപോലെ ആ ഒരു ക്രോസ് പീസ് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നെക്ക് സ്റ്റിച്ച് ചെയ്ത ആ അരികിൽ ചേർത്ത് വെക്കണേ. എന്നിട്ട് ഇതുപോലെ ഷോൾഡർ അറ്റാച്ച് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലും ഫാമിലി ഗ്രൂപ്പിലും അതുപോലെ സ്റ്റിച്ചിങ് തുടങ്ങുന്നവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അതിനാണ് ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ വിടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോൾഡർ അറ്റാച്ചിങ് കഴിഞ്ഞു. ഇതുപോലെ ആ ഒരു എഡ്ജ് കട്ട് ചെയ്ത് ആ ഒരു ക്രോസ് പീസ് മറിച്ച് പ്രസ് സ്റ്റിച്ച് കൊടുക്കുക. കാരണം ഇതുപോലെ പ്രസ് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ക്രോസ് പീസ് വെച്ച് നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. കണ്ടല്ലോ, ഇതുപോലെ കിട്ടി. ഇനി അടുത്തതായി സ്ലീവ് അറ്റാച്ച് ചെയ്യുക. കണ്ടല്ലോ, ഇതുപോലെ സ്ലീവിന്റെ മിഡിലും ഷോൾഡർ അറ്റാച്ച് ചെയ്ത ആ മിഡിലും കണക്കാക്കി വെച്ച് സ്ലീവ് അറ്റാച്ച് ചെയ്യുക. ഈ ഒരു ഷോൾഡറിന്റെ നടുവിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോവുക. തിരിച്ച് ഇതുപോലെ തന്നെ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് തല വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സ്റ്റിച്ച് നമുക്ക് കിട്ടും ചെയ്യും, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. കണ്ടല്ലോ, ഇതുപോലെ ഈ ഒരു തലക്കിലെത്തിയതിന് ശേഷം തിരിച്ച് ഇതുപോലെ തന്നെ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് അടുത്ത ഭാഗവും സ്റ്റിച്ച് ചെയ്യുക. ഇനി ഇതുപോലെ തന്നെ അടുത്ത സ്ലീവ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ രണ്ട് സ്ലീവ് അറ്റാച്ച് ചെയ്തെടുത്തു. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടി. ഇനി ഈ ഒരു എഡ്ജ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കൂട്ടി സ്റ്റിച്ച് ചെയ്യുക.
അപ്പോൾ സ്ലീവിൻ്റെ എഡ്ജ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കണ്ടില്ലേ, ഇതുപോലെ നിവർത്തി വെച്ച് നമ്മുടെ അളവുകൾ എത്രയാണോ, ചെസ്റ്റ് അളവ്, വെസ്റ്റ് അളവ്, ഹിപ്പ് അളവൊക്കെ അടയാളപ്പെടുത്തി, സ്ലീവിൻ്റെ അളവൊക്കെ അടയാളപ്പെടുത്തിയതിന് ശേഷം സൈഡൊക്കെ അറ്റാച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ മിഡിൽ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് എത്രയാണോ അളവ് വേണ്ടത് പോലെ അളവ് നോക്കി അടയാളപ്പെടുത്തുക. അപ്പോൾ നമുക്ക് 23 വേണ്ടത്. അപ്പം 11.5 നടുവിൽ വരുന്ന രീതിക്ക് ടേപ്പ് വെച്ച് അടയാളപ്പെടുത്തുക. അതുപോലെ വേസ്റ്റ് ലെങ്ത്ത് 13 അടയാളപ്പെടുത്തി അവിടെയുള്ള വിഡ്ത്ത് അടയാളപ്പെടുത്തുക. അപ്പോൾ നമുക്ക് എത്രയാണോ അളവുകൾ വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൂട്ടി സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ വേസ്റ്റ് വിഡ്ത്ത് 22ആണ്. അപ്പോൾ 11 നടുവിൽ വരുന്ന രീതിക്ക് ടേപ്പ് വെക്കുക. എന്നിട്ട് 22 അടയാളപ്പെടുത്തുക. ഇനി അടുത്തതായി ഹിപ്പ് ലെങ്ത്ത് 20 അടയാളപ്പെടുത്തി ആ ഒരു ഭാഗത്തുള്ള വിഡ്ത്ത് അടയാളപ്പെടുത്തുക. അപ്പോൾ നമുക്കിവിടെ ഈ ഭാഗത്ത് 24 വേണ്ടത്. അപ്പോൾ 12 നടുവിൽ വരുന്ന രീതിക്ക് ടേപ്പ് വെച്ച് 24 അടയാളപ്പെടുത്തുക. ഇനി ഇതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ വരച്ച് ഇപ്പോൾ നമ്മൾ വരച്ച ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്യുക. ഇനി അതുപോലെ തന്നെ സ്ലീവും നമുക്ക് എത്രയാണ് വിഡ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് സ്ലീവിൽ ഇതുപോലെ അടയാളപ്പെടുത്തുക. അപ്പോൾ സ്ലീവിൻ്റെ ഈ ഒരു താഴെ ഭാഗത്ത് 5.5 ഇഞ്ച് വിഡ്ത്ത് അടയാളപ്പെടുത്തി. അതുപോലെ മുകളിൽ നിന്ന് 8 ഇഞ്ച് ലെങ്ത്തിൽ ഇതുപോലെ നമ്മുടെ അളവ് അടയാളപ്പെടുത്തി ഇതുപോലെ വരച്ച് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, സൈഡൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഹിപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് നിർത്തിയാണ് സ്റ്റിച്ച് ചെയ്തത്. ഇനി നമുക്ക് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റാക്കി ഇതുപോലെ വെച്ച് ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യുക. കണ്ടല്ലോ, ഇതുപോലെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണാം. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞു. കണ്ടല്ലോ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഈ ഒരു ടോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് അടിക്കാനും മറക്കണ്ട. നല്ല പെർഫെക്റ്റായിട്ടുള്ള ഈ ഒരു ടോപ്പ് സ്റ്റിച്ചിങ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ.
അപ്പോൾ ഈ ചുരിദാർ ടോപ്പ് എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലായോ? എന്തെങ്കിലും ഡൗട്ടുകളും എന്തുണ്ടെങ്കിലും കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching video.